എന്തുകൊണ്ടാണ് അത്തരമൊരു വീഴ്ച പറ്റിയത്? അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ട കാര്യമാണ്, ശബരിമല തീർത്ഥാടനത്തിന് ഏതാണ്ട് ദിവസങ്ങൾ അല്ലെങ്കിൽ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ മാത്രം ദേവസ്വം ബോർഡ് ബോർഡ് പ്രസിഡന്റിനെ മാറ്റി ഈ പരിചിതമല്ലാത്ത അല്ലെങ്കിൽ പുതിയ ഒരാളിനെ ഇത്തരത്തിലുള്ളൊരു ചുമതലയിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി ഏകോപനത്തിൽ വീഴ്ചകളുണ്ടാവും, പാളിച്ചകളുണ്ടാവും. ആ പാളിച്ചകളും വീഴ്ചകളുമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, നമ്മൾ അറിയുന്നത്. ഇപ്പോൾ ക്യൂവിൽ നിൽക്കുന്ന, ക്യൂവിൽ അവശരായി വലഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് വോളണ്ടിയർമാർ ചെറിയ ലഘുഭക്ഷണങ്ങൾ നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത്തരം ആ ഒരു ഭക്ഷണം മാത്രമായിരിക്കും ഈ ഒന്നര ദിവസത്തിനിടയിൽ അവർ കഴിച്ചിട്ടുണ്ടാകുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ കുഴഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത്. ഏതായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കൃത്യമായ ഏകോപനം ഇല്ലായ്മ കൂടി ഇത്തവണ ഈ വലിയ തീർത്ഥാടന നിയന്ത്രിക്കാനാവാത്ത ഒരു സാഹചര്യം ഉണ്ടായതിനെ കാരണമായി നമുക്ക് കണക്കാക്കാനാകും. ഏതായാലും നിലവിൽ നടപ്പന്തലിന് മുന്നിൽ ആളുകൾ തടിച്ചുകൂടി നിൽക്കുകയാണ്. നടപ്പന്തലിന് മുന്നിലേക്കുള്ള നടപ്പന്തലിലേക്കുള്ള വഴികളെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ആ വഴികൾ നിറഞ്ഞുകൂടിയ വലിയ ആൾക്കൂട്ടത്തെ പൂർണ്ണമായും ദർശനം നടത്തി മലയിറക്കിയ ശേഷം മാത്രമേ ഇനി പമ്പയിൽ നിന്നും ആളുകളെ കയറ്റി വിടുകയുള്ളൂ എന്നുള്ള തീരുമാനമാണ് നിലവിൽ.
ഈ നന്ദു, ഇപ്പോൾ ഈ വലിയ നടപ്പന്തലിൽ കാണുന്ന ഈ തിരക്ക്, ഈ ഒരു ലൈൻ എവിടെ വരെ ഉണ്ട്? അത് പിന്നെ ശരംകുത്തി വരെ ഉണ്ടോ? എവിടെ വരെയാണ് ഈ തിരക്കുള്ളത്?
നിലവിൽ ഈ ഇഴമുറിയാത്ത ഈ തിരക്ക് മരക്കൂട്ടം വരെ ഉണ്ടാകും എന്നാണ് തീർത്ഥാടകർ പറയുന്നത്. നമ്മൾ പമ്പ വരെ നടന്നു നോക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മരക്കൂട്ടം വരെ ഈ തിരക്ക് ഇതേ രീതിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് തീർത്ഥാടകർ പറയുന്നത്. അതോടൊപ്പം അപ്പാച്ചിമേട്ടിലും കറുത്ത തിക്കും തിരക്കുമാണ് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് ഇവിടെ എത്തിച്ചേർന്ന് എത്തിച്ചേർന്ന ഉടൻ ദർശനം നടത്തിയാൽ പോലും, ഈ ക്യൂ നിൽക്കുന്നവരെല്ലാം ദർശനം നടത്തിയാൽ പോലും പമ്പയിൽ കാത്തു നിൽക്കുന്ന ഭക്തർ മണിക്കൂറുകളോളം അവിടെ തന്നെ തുടരേണ്ടതായി വരും. അതും അപലപനീയമായ ഒരു കാര്യമാണ്, പരിതാപകരമായ ഒരു കാര്യമാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. ഇനി ആവശ്യം ഈ രണ്ട് ദിവസങ്ങളിൽ ഉണ്ടായ തിക്താനുഭവങ്ങൾ അല്ലെങ്കിൽ ഭക്തർക്ക് നേരിടേണ്ടി വന്ന അസൗകര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗത്തിൽ പഠിച്ച് അത് പരിഹരിക്കാനുള്ള ഒരു തീരുമാനം, ഒരു നിലപാട് സംസ്ഥാന സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ ഇനി കിടക്കുകയാണ്. ഏതാണ്ട് അറുപത് ദിവസത്തിലധികം നീളുന്ന ഒരു വലിയ സീസൺ കാലമാണ് മുന്നിലുള്ളത്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ കേട്ട പാളിച്ചകൾ അല്ലെങ്കിൽ കേട്ട പഴികളൊക്കെ തന്നെ തിരുത്തി ഒരു പുതിയ ഏകോപിച്ചുകൊണ്ട് അല്ലെങ്കിൽ വകുപ്പുകളെ ഏകോപിച്ചുകൊണ്ട് കൂടുതൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു തീർത്ഥാടന കാലയളവ് തീർത്ഥാടകർക്ക് കൊടുക്കാൻ സംസ്ഥാന സർക്കാരിനും ഗവൺമെന്റിനും സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം ദേവസ്വം ബോർഡിനുമായില്ലെങ്കിൽ ഇത്തവണ ശബരിമല സംസ്ഥാന സർക്കാരിന് മേൽ വലിയ തലവേദനയാകും എന്ന് തന്നെ ഉറപ്പിച്ച് പറയേണ്ടി വരും. അതോടൊപ്പം കേന്ദ്ര സേനയുടെ ഉദാ കേന്ദ്ര സർക്കാരിൻ്റെ ഉദാസീന മനോഭാവം കൂടി മാറ്റ മാറ്റേണ്ടതുണ്ട്. ആവശ്യമായ കേന്ദ്ര സേനയെ ശബരിമലയിൽ വിന്യസിക്കാനുള്ള തീരുമാനം ഇനി ഒട്ടും വൈകിപ്പിച്ചുകൂടാ. അത്തരമൊരു വിന്യാസം കൂടി ഉണ്ടായാലേ ശബരിമലയിലെ കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്തായി കുറച്ചുകൂടി എളുപ്പത്തിൽ ഈ ഭക്തരെ ദർശനം നടത്തി തിരിച്ച് മലയിറക്കി വിടാനാവുകയുള്ളൂ എന്നത് തന്നെയാണ് ഇപ്പോൾ പറയാനുള്ളത്. അജി.
ഏതായാലും വലിയ തരത്തിലുള്ള ഒരു തിരക്ക്, മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിലുള്ള തിരക്ക് ശബരിമല നട തുറന്ന രണ്ടാം ദിവസവും അവിടെ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നന്ദു സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ദേവസ്വം ബോർഡ് പല തവണ കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിരുന്നു, അവിടെ കേന്ദ്രസേനയെ വിന്യസിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പക്ഷേ കേന്ദ്രസേനയെ വിന്യസിച്ചില്ല. വലിയ തരത്തിലുള്ള തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. ഈ തിരക്ക് എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന് അറിയാത്ത ഒരു സാഹചര്യമാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നോക്കൂ, ശബരിമല തീർത്ഥാടന കാലത്ത് കേന്ദ്രസേന എത്തുമ്പോൾ പലപ്പോഴും തിരക്ക് നിയന്ത്രിക്കുകയും സന്നിധാനത്തെ സുരക്ഷാ ചുമതലകളൊക്കെ തന്നെയും ഈ കേന്ദ്രസേനയായിരുന്നു ഏറ്റെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഒരു വലിയൊരു ചുമതല തന്നെ കേന്ദ്രസേനയുടെ ഭാഗത്തുനിന്നും സി ആർ പി എഫിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതൊന്നും തന്നെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയുന്നത്. നന്ദുവും അത് തന്നെയാണ് പറയുന്നത്. മരക്കൂട്ടം വരെയാണ് നിലവിലുള്ള ഈ തിരക്ക് അനുഭവപ്പെടുന്നത്. അതിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ദേവസ്വം ബോർഡ് തന്നെ പറയുന്നത്, ഈ സ്പോട്ട് ബുക്കിംഗ്, അതായത് സ്പോട്ട് ബുക്കിങ്ങിന്റെ എണ്ണം നിലവിൽ പരിമിതപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഇന്ന് ഈ തിരക്ക് വന്നതിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത് സ്പോട്ട് ബുക്കിംഗ് ഇരുപതിനായിരമായി നിജപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സ്പോട്ട് ബുക്കിംഗ് പരിചയ അത് പരിമിതപ്പെടുത്തിയിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. അതായത് അങ്ങനെയാണ് ഈ തിരക്ക് ഇത്രയും ഇത്രയും പേർ ഒരുമിച്ച് സന്നിധാനത്തേക്ക് വന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. തീർത്ഥാടന കാലത്തിന്റെ ഏറ്റവും അവസാന സമയത്ത്, മകരവിളക്കിന്റെ സമയത്തും മണ്ഡലകാല പൂജയുടെ സമയത്തുമാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത്. പക്ഷെ ആ തിരക്കിനെയൊക്കെ നിയന്ത്രിക്കാൻ ഈ സംവിധാനങ്ങൾ, സർക്കാർ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ അത്തരത്തിലുള്ളൊരു സംവിധാനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. തീർത്ഥാടകർ ഇന്ന് പുലർച്ചെ മുതൽ അവിടെ മരക്കൂട്ടം വരെ വലിയ തരത്തിൽ തിരക്ക് അനുഭവപ്പെട്ടു വരുന്നു. അവർ ആഹാരം പോലും കൃത്യമായി കഴിച്ചിട്ടില്ല. ലഘുഭക്ഷണങ്ങൾ, അതായത് ഈ സന്നദ്ധ പ്രവർത്തകർ നൽകുന്ന ലഘുഭക്ഷണം മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ലഭിക്കുന്ന ഒരു ആഹാരം എന്ന് പറയുന്നത്. ദർശന സമയം രണ്ട് മണി വരെ നീട്ടിയിരുന്നു. എന്നാൽ രണ്ട് മണിക്ക് അവിടെ നടയടയ്ക്കുന്നു. വീണ്ടും ഒരു മണിക്കൂറിന് ശേഷം മൂന്ന് മണിക്ക് മാത്രമാണ് നട തുറക്കുന്നത്. ആ ഒരു മണിക്കൂറും തീർത്ഥാടകരെ പതിനെട്ടാം പടിക്ക് മുകളിലോട്ട് കയറ്റിവിടത്തില്ല. പതിനെട്ടാം പടി മുകളിൽ കയറ്റിവിടുന്നത് മൂന്ന് മണിയോടെ നട തുറക്കുമ്പോൾ മാത്രമാണ് തീർത്ഥാടകരെ വീണ്ടും പതിനെട്ടാം പടിക്ക് മുകളിലേക്ക് കയറ്റിവിടുന്നത്. അപ്പോൾ അതുവരെയുള്ള വലിയ തിരക്ക്, ഈ ഒരു ക്രൗഡ് അവിടെ ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം. നന്ദുഷ വീണ്ടും ചേരുകയാണ്. നന്ദുഷ, ഇതുമായി ബന്ധപ്പെട്ട ഈ തിരക്ക് നിലവിൽ കുറയ്ക്കാൻ പറ്റുന്ന ഏക ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ സന്നിധാനത്തുള്ള ആളുകൾ മുഴുവൻ ദർശനം നടത്തി അവർ പമ്പയിലേക്ക് മലയിറങ്ങുമ്പോൾ മാത്രമേ ഈ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ വേറൊരു പ്രശ്നം അവിടെ ഉള്ളത്, പമ്പയിൽ നിലയ്ക്കൽ, പമ്പ, മറ്റ് ബേസ് ക്യാമ്പുകളിലെല്ലാം തന്നെയും തീർത്ഥാടകർ ഇപ്പോഴും കാത്തു കിടക്കുകയല്ലേ?
തീർച്ചയായും അജയ്, അതൊരു വലിയ വെല്ലുവിളി കൂടിയാണ്. അതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു പ്രശ്നം ഈ സ്പോട്ട് രജിസ്ട്രേഷനുകൾ കുറച്ച് സമയത്തെങ്കിലും നിർത്തിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും എന്നത് തന്നെയാണ്. കാരണം അളവിൽ കൂടുതൽ അല്ലെങ്കിൽ മുമ്പ് നിശ്ചയിച്ചതിനേക്കാൾ കൂടുതൽ ആളുകളെ സ്പോട്ട് രജിസ്ട്രേഷനിലൂടെ സന്നിധാനത്തേക്ക് കടത്തിവിട്ടതാണ് ഇപ്പോൾ ഉണ്ടായ വലിയ ആൾക്കൂട്ടത്തിനും ഈ ഭക്തർ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിനും കാരണമായത് എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. അതിനോടൊപ്പം തന്നെ പതിയെ സുരക്ഷാ ജീവനക്കാരുടെയും അതോടൊപ്പം തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ പോലീസിന്റെയും വിവിധ സേനാ വിഭാഗങ്ങളുടെയും ഒക്കെ കുറവും ഇത്തരത്തിലൊരു വലിയ പ്രശ്നമായി പറയ പറയപ്പെടേണ്ടി വരുന്നു.